അയ്യപ്പേട്ട, ഈ ഇപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ഒരു പാരഡി ഗാനം ഭയങ്കര വൈറലായിരിക്കുകയാണല്ലോ.
അതെ
പോറ്റിയെ എന്നും പറഞ്ഞ പാട്ട് ഭയങ്കര വൈറലായിരിക്കുകയാണല്ലോ.
അതെ
ഇപ്പോൾ ഡി ജി പിക്ക് ഇപ്പോൾ പരാതി നൽകിയിരിക്കുകയാണ്. അത് മതവികാരത്തെ വ്രണപ്പെടുത്തുന്ന രീതിയിലുള്ള പാട്ടാണെന്ന രീതിയിലുള്ള ആക്ഷേപമായി ഡി ജി പിക്ക് പരാതി നൽകി. മാത്രമല്ല, സി പി എമ്മിൻ്റെ പല നേതാക്കളും ആ പാട്ടിനെതിരെ രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. പൊതുവേ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി നഖ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുകയും അതിനുവേണ്ടി സംസാരിക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ് പൊതുവെ ഇടതുപക്ഷക്കാർ. അപ്പോൾ എന്ത് പറ്റി സി എന്താണ് യഥാർത്ഥത്തിൽ സി പി എമ്മിന് സംഭവിക്കുന്നത്?
തുഫൈൽ, ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ജാതി പറയുന്ന പാർട്ടി സി പി എം ആണെന്നാണ് പുറത്തുനിന്ന് നോക്കുന്ന ഒരു സാധാരണക്കാരന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ജാതിയും മതവും ഒക്കെ പറഞ്ഞ് കാര്യം കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിലെ വോട്ട് നേടി ഇവർ വന്നത് ന്യൂനപക്ഷങ്ങളെ വോട്ട് കൊണ്ടായിരുന്നു. അന്ന് ഇവർക്ക് ഭയങ്കര സ്നേഹം, ന്യൂനപക്ഷ സ്നേഹം ഉണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കും ഉണ്ടായിരുന്നു. ഇപ്പോൾ രണ്ടാമത് ഇപ്പോൾ അവർക്കൊരു ഭൂരിപക്ഷ സ്നേഹം ഉണ്ടായി. ഇതിൽ ഇതിപ്പോൾ ഈ പറഞ്ഞ പാട്ട് പോറ്റിയെ കേറ്റിയെ സ്വർണ്ണപ്പാളികൾ മാറ്റിയെ സഖാക്കളാണ് കട്ടതപ്പ എന്നൊക്കെ പറഞ്ഞൊരു പാട്ട് വരുമ്പോൾ തൊലി പൊളിയുന്നത് ശരിക്കും സി പി എമ്മുകാർക്കാണ്. തൊലി പൊളിയുന്നത് കൊണ്ടാണ് സി പി എമ്മുകാർ ഇതിപ്പോൾ ഈ പാട്ട്, ഇത് നമ്മളിപ്പോൾ അറിഞ്ഞിരിക്കുന്ന തിരുവാഭരണവുമായി ബന്ധപ്പെട്ട് തിരുവാഭരണ സംരക്ഷണ സമിതി എന്നൊക്കെ പറഞ്ഞിട്ട് പത്തനംതിട്ടയിലെ ഏതോ ഒരു ജ്യേഷ്ഠൻ ഡി ജി പിക്ക് കത്ത് കൊടുത്തെന്നാണ്. ഇത് എൻ്റെ അരിയാഹാരം കഴിക്കുന്ന ഏതൊരു മലയാളിയുടെയും വിശ്വാസം, ഇത് ആ ചേട്ടനായിട്ട് ചെയ്ത പരാതിയല്ല. ആ ചേട്ടനെ കൊണ്ട് പത്തനംതിട്ട ആ പത്തനംതിട്ടയിലെ സഖാക്കൾ ചെയ്ത ഒരു മാസ്റ്റർ ബ്രെയിനാണത്.
ചെയ്യിപ്പിച്ചതാണ്.
അത് ഡി ജി പിക്ക് ഈ പരാതി പോകുമ്പോൾ ആ പാട്ട് കേട്ടിട്ട് അതിന്മേൽ നടപടി ഉണ്ടെന്ന് വെച്ചാൽ പരാ പാരഡികൾ എന്ന് പറയുന്നത് ഇന്നും ഇന്നലെ ഉണ്ടായതല്ല. പാരഡി ഗാനങ്ങൾ ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ട്. ഇവരെ പോലെ സർഗാത്മകതയോടെ പാട്ടെഴുതാൻ കഴിവുള്ള ആൾക്കാരല്ല കോൺഗ്രസ്സുകാർ. അവർ ഈ പറയുന്ന അതിൻ്റെ ഒരു ട്യൂണ് കടമെടുത്തിട്ട് അവർ തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അതിലെന്ത് തെറ്റിരിക്കുന്നു? ഇപ്പം നമുക്ക് ഉദാഹരണമായി റീസെൻ്റായിട്ട് നമ്മളെ മുമ്പിലുള്ള ഒരു കാര്യം പറയാം. ഇപ്പോൾ ഇവിടെ I F K film festival വരാൻ പോകുന്നു. റസൂൽ പൂക്കുട്ടിയാണ് അതിൻ്റെ ഇപ്പോൾ അക്കാഡമി ചെയർമാനായിട്ടുള്ളത്. അവിടെ പാലസ്തീൻ സിനിമകൾ പാക്കേജ് ഇപ്പോൾ എളുപ്പത്തിൽ കിട്ടാവുന്ന ഒരു ഒരു പാക്കേജിൽ എത്രയോ സിനിമകൾ അവരിലെ അപ്പോൾ
പതിനെട്ട് കുറേ സിനിമകളിൽ അവർ അനുമതി നിഷേധിച്ചു. കേന്ദ്ര സർക്കാർ കുറേ സിനിമകൾക്ക് അനുമതി നിഷേധിച്ചു. അപ്പോൾ അവർ പറയുന്നത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെതിരെയുള്ള കടന്നുകയറ്റമാണ്, മറ്റാണ് മർത്തേങ്ങനെ മാങ്ങാണെന്നൊക്കെയാണ് ഇടതുപക്ഷക്കാർ പറയുന്നത്.
നിഷേധിച്ചു. തീർച്ചയായിട്ടും. അപ്പം ഞാൻ ചോദിക്കുന്നത്, ഈ ആവിഷ്കാര സ്വാതന്ത്ര്യം സാർ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സാർ, നിങ്ങളും നിങ്ങളുടെ പാർട്ടിക്കും പറയാൻ വാക്കുകളും പ്രസംഗിക്കാൻ ഈ പദശകലങ്ങൾ കോർത്തിണക്കി ഭംഗിയുള്ള വാക്കുകൾ പറയുന്നതല്ല. ഇപ്പം ആവിഷ്കാര സ്വാതന്ത്ര്യം കേൾക്കാൻ നല്ല ഭംഗിയുള്ളൊരു വാക്കാണ്. അപ്പം അത് നിങ്ങൾക്ക് സ്ഥാനത്തും അസ്ഥാനത്തും പ്രയോഗിക്കാം അല്ലേ? അപ്പോൾ ഇവിടെ ഒരു പാട്ട് വന്നാൽ അസഹിഷ്ണുക്കളാണ് ഇവർ. ഇവരുടെ അസഹിഷ്ണുതയാണ് ഇപ്പോൾ ഇതിനകത്ത് ഉണ്ടായിരിക്കുന്നത്. ഈ ഒരു പാട്ട് ലോകസഭയിൽ ഇവിടുത്തെ എം പിമാർ പോയി ഇന്ന് പാടി, അതിലും കൂടി ഇവർക്ക് അസഹിഷ്ണുതയുണ്ട്.
അതെ അതെ.
ഞാൻ ചോദിക്കട്ടെ, നേരെ തിരിച്ചാണെങ്കിൽ എന്തെല്ലാം ഇപ്പോൾ തങ്കമണി തങ്കമണി എന്ന് പറയുന്ന സ്ഥലത്ത് കരുണാകരനെ ചേർത്ത് പാട്ടുണ്ടായിട്ടുണ്ട് തൊള്ളായിരത്തി എൺപതുകളിൽ. ഏഹ് ഇപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഇവർ നേരെ തിരിച്ച് കളിയാക്കിയിട്ടുള്ള എന്തെല്ലാം കരുണാകരന്റെ സ്പീഡിലെ കാറ് പോക്കിൽ കൈ പയ്യപ്പോ ആ എന്ന് പറഞ്ഞിട്ട് ഈ നാദിഷയും ബാച്ചും പാട്ട് കൈരളി ടി വിയിലാണ് അത് പാടിയത്.
പയ്യ മന്ത്രിയെ പയ്യപ്പോ യാദൃശ്ചികം മോമണിയെ കൂടി പാട്ട് അത് കൈരളി ടി വിയിലാണ് അത്.
അപ്പം ഞാൻ ചോദിക്കണേ, ഈ ആവിഷ്കാര സ്വാതന്ത്ര്യമെന്നും എഴുത്തുകാരൻ്റെ സ്വാതന്ത്ര്യമെന്നും ഒക്കെ പറഞ്ഞ് മുക്കിന് മുക്കിന്, ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ ഇവിടെ ഈ സെൻസർ ബോർഡ് എത്രയോ സിനിമകൾ ഇവിടെ പിടിച്ചിരിക്കുന്നു. ഇപ്പൊ തന്നെ ആ അബിയുടെ മകൻ അഭിനയിച്ചൊരു സിനിമ, ആ ആ ഹാലെന്ന് പറഞ്ഞൊരു സിനിമ അത് പിടിച്ചിരിക്കുന്നു.
ഹാൽ സിനിമ.
അതിന് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ എന്തെല്ലാം വർത്തമാനം പറഞ്ഞെന്നറിയോ? അപ്പോൾ ഇവരൊക്കെ ഈ പറയുന്ന പോലെ വാക്കും പ്രവൃത്തിയും ഒക്കെ വേറെന്നാ. ഇത് ഈ ഒരു പാട്ട് ഇന്ന് ഈ പറയുന്ന രീതിയിൽ ഒരു ലൗഡ് സ്പീക്കർ കോളാമ്പിയിൽ ഇവിടെ വെച്ചുകൊണ്ട് ഈ നാട്ടിലൊന്ന് ഇറങ്ങിയാൽ ഈ കിട്ടിയ ഭൂരിപക്ഷം പോലും ഈ പറയുന്ന സി പി എമ്മിനോ ഇടതുപക്ഷത്തിനോ കിട്ടില്ലെന്ന് തുഫേലെ ഞാനും പറയും, തുഫേലും പറയും, ഇല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ അത്ര കണ്ട് ഇവർ ഭയപ്പെടുന്നുണ്ട്. പിന്നെ രണ്ടാമതൊരു കാര്യം, ഈ തിരുവാഭരണത്തിന്റെ ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ കമ്മിറ്റിയിലെ ആൾക്കാർ സ്നേഹം എന്ന് പറയുന്നത് എനിക്ക് ചോദിക്കാനുള്ളത്, ഇത് കട്ടോണ്ട് പോയപ്പോ, അല്ലെങ്കിൽ പോട്ടെ ഇവിടുത്തെ ജനങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ഇത് കട്ടോണ്ട് പോയപ്പോ ഈ ചേട്ടനൊക്കെ എവിടെ പോയിരുന്നു?
അതെ അതെ അതെ
എവിടെ പോയിരുന്നു? ഈ അഞ്ച് ഇത്രയും കൊല്ലം ഈ പറയുന്ന പെരുങ്കള്ളൻ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന പെരുങ്കള്ളനെ ഒത്താശ ചെയ്ത് കൊടുത്ത് സ്വർണം മറിച്ച് വിറ്റിട്ട് ഇവിടെ ആരും അറിഞ്ഞില്ലല്ലോ, ഇവിടെ ആരും അറിഞ്ഞില്ലല്ലോ.
അതെ
എന്നിട്ട് ഇവിടെ എന്താ ഇവർ ചെയ്തത്? എന്നിട്ട് ഇപ്പോ ഈ ഒരു പാട്ട് വന്നപ്പോ ഇതിനെ മതവികാരം വ്രണപ്പെടുത്തി എന്ന രീതിയിലേക്കാണ് പോയിരിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഒമർ ലുലുവിന്റെ ഒരു സിനിമയിൽ ഒരു പാട്ട് വന്നിരുന്നല്ലോ അല്ലെ?
അതെ അതെ പ്രവാചകന്റെ
ആ നബി നബിയുടെ ഭാര്യയെക്കുറിച്ചും നബിയെക്കുറിച്ചും, എന്നിട്ട് ആ ആ പാട്ട്.
ആ മാണിക്ക മലരായ ബീവി എന്ന പാട്ടാണ്.
അപ്പൊ അതിന് അന്ന് എന്താ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്? അപ്പൊ പണ്ടുള്ളൊരു പഴഞ്ചൊല്ല് പറയും, ഇവർക്കൊക്കെ എല്ലാം ആവാം അല്ലേ, അടുപ്പത്തോട്ടും ആവാം, ഇവർക്കെല്ലാവരെയും വിമർശിക്കാം.
ഇല്ലല്ലോ, അടുപ്പത്തിലോ അടുപ്പത്തിലോ
ഈ രാജു എബ്രഹാമിന് എന്നാ ഇത്ര സ്നേഹം ഉണ്ടായത്? ഒരു ഒരു സംഗതി കൂടെ പറയാം. ഈ പറയുന്ന ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ഒക്കെ നഖശികാന്തം എതിർത്ത് സുപ്രീം കോടതിയുടെ വിധിയുടെ മറവിൽ വൃത്തിയും മെനയും ഇല്ലാത്ത, നമ്മൾ അത് പറയാൻ പാടില്ല, ആചാരവും അനുഷ്ഠാനവും ഖണ്ഡിച്ചുകൊണ്ട് സ്ത്രീജനങ്ങളെ കയറ്റിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, അതിനൊരു മാപ്പപേക്ഷിക്കാനാണ് ആഗോള അയ്യപ്പ സംഗമം നടത്തിയെന്ന് ഒരിക്കലും തുഫേൽ ഞാൻ വിശ്വസിക്കുന്നില്ല.
ഇല്ല ഇല്ല ശരിയാ.
ഈ ആഗോള അയ്യപ്പ സംഗമം നടത്തിയത് ബ്രാൻഡിങ്ങിന് ആളെ കിട്ടുമോ നോക്കാനാണ്. ബ്രാൻഡിങ്ങിന്, സ്പോൺസറിങ്ങിന്, ശബരിമലയെ വികസിപ്പിക്കാൻ സ്പോൺസറിങ്ങിന് ആളെ കിട്ടുമോ നോക്കാനാ. അങ്ങനെ സ്പോൺസറിങ്ങിന് ആളെ കിട്ടിയാൽ ആ സ്പോൺസറിങ്ങിൽ ഒരു വീതം ആർക്കെങ്കിലൊക്കെ അടിച്ചു മാറ്റാം. ഒരു കച്ചവട താല്പര്യമാണ്.
അതെ
ഇവിടെയാണോ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഇരിക്കുന്ന, ഭഗവാനൊന്നുമല്ല, ഇവിടെയാണോ കൃഷ്ണൻ എന്ന ദൈവം ഇരിക്കുന്നത് എന്ന് ഗുരുവായൂർ ദേശത്തെത്തിയിട്ട് ഗുരുവായൂർ ഭാഗത്തോടെ പോകുമ്പോൾ ഈ പറയുന്ന മുഖ്യമന്ത്രി ചോദിച്ചിട്ടുണ്ട്, അറിയാവോ? അങ്ങനെ ദൈവമില്ല എന്ന് പറയുന്നവർക്ക് ആഗോള അയ്യപ്പ സംഗമം നടത്തിയപ്പോൾ ഭഗവാൻ അയ്യപ്പൻ കൊടുത്ത അടിയാണ് ഈ സ്വർണ്ണപ്പാളി വിവാദം ഇപ്പോൾ കുത്തിപ്പൊങ്ങി വന്നിരിക്കുന്നത്. അതിൽ ഈ പാട്ട് എന്ന് പറയുന്നത് അതിൽ സത്യമാണ്. ഈ പറയുന്ന ഇവർക്ക് വികാരം ഉണ്ടാകുന്നത്, ഇവർ വല്ലാതെ ഭയപ്പെടുന്നു. ഇങ്ങനെയാണെങ്കിൽ ഇവർ എത്ര ജനങ്ങളുടെ വാ മൂടിക്കെട്ടേണ്ടി വരും?
അതെ അതെ
ഇവർ കണ്ട സോഷ്യൽ മീഡിയ എല്ലാം ആൾക്കാരെ സിസ്റ്റം, ഈ ഓഫീസിൽ വരെ സൈബർകാർ വന്ന് ഇവിടെ സിസ്റ്റം വരെ പൊക്കിക്കൊണ്ട് പോയിട്ടുണ്ട്. ഇപ്പോഴും സിസ്റ്റം കൊണ്ടുപോയിട്ടുണ്ട്. ആ സിസ്റ്റം ഒന്നും തിരിച്ചു കിട്ടിയിട്ടില്ല. പോട്ട്, തിരുവനന്തപുരത്ത് എത്രയോ പത്രക്കാരുടെ, ഷാജൻസ്കറിയെ, ഷാജഹാൻ എന്ന് പറയുന്ന പഴയ പ്രസ് സെക്രട്ടറിയെ, ഇവരെല്ലാം ഇത് ചെയ്തിട്ടും ഡി എൻ എ സുമേഷിനെ, ഇപ്പൊ ഇതെല്ലാം ഇപ്പൊ ഇവർക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഇങ്ങനെ അസഹിഷ്ണുക്കളായി സി പി എമ്മുകാർ മാറിയോ? ഈ അസഹിഷ്ണുതയാണ് ഇതിനകത്തെ വിഷയം തുഫേലെ.
അതെ,
അസഹിഷ്ണുതയാണ്. കാര്യം ഈ ഒരു പാട്ടിൽ ഈ ഒരു പാട്ട് അത്ര കണ്ട് ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇമ്പാക്റ്റ് ഉണ്ടായി.
ആ ആ ഇമ്പാക്റ്റിനെ ഇവർക്ക് തടയാൻ കഴിയില്ല. സാഹിത്യത്തിനെ, ആവിഷ്കാരത്തെ, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെ ഖനിക്കരുത്, ഖണ്ഡിക്കരുത് എന്നൊക്കെ പറയുമ്പോൾ തങ്ങൾക്കിതൊരു വള്ളിക്കെട്ടായി വരും എന്നുള്ള കാര്യം ഇവരൊരിക്കലും കരുതിയില്ല.
അതെ അതെ
ഇലക്ഷൻ കഴിഞ്ഞ ശേഷവും ഇപ്പോൾ ആൾക്കാർ ഇത് പാടി നടക്കുന്നുണ്ട്. ഇതിൻ്റെ പേരിൽ ഒരു കേസ് എടുക്കാനുള്ള സാധ്യത ഉണ്ടെന്നൊന്നും തോന്നുന്നില്ല. അങ്ങനെ എടുത്താൽ തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന് ഇത് തിരിച്ചൊരു തിരിച്ചൊരു വള്ളിക്കെട്ടായി വരാനാണ് സാധ്യത. കാര്യം ഈ ഒരു പാട്ട് ഇപ്പം അദ്ദേഹം നിർത്തിയാൽ കോൺഗ്രസിലെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ പഴയ ആൾക്കാരൊന്നുമല്ല, അവർ ഈ പറയുന്ന പോലെ നിരവധി, ഇപ്പം നമ്മൾ തന്നെ കൺവെട്ടത്ത് തമ്മനത്ത് ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. ഞാൻ ഇവിടുന്ന് ജോലിയും കഴിഞ്ഞ് പോകുമ്പോൾ എസ് എഫ് ഐയുടെ പിള്ളേരോ ഡി ഒ എഫ് ഐയുടെ പിള്ളേർ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വേഷമിട്ടുകൊണ്ട് ഒരു തെരുവ് നാടകം കളിക്കുന്നു. അതിനിവിടെ എത്ര കോൺഗ്രസ്സുകാർ ഭയപ്പെട്ടു?
അതെ
ഇവരാണല്ലോ തെരുവ് നാടകത്തിന്റെ ആൾക്കാർ, ഇവർക്കാണല്ലോ ആവിഷ്കാരമുള്ളത്. ഇവരെന്തെല്ലാം ഇവിടെ കാണിച്ചിട്ടുണ്ട്. മരിച്ചുപോയ മുഖ്യമന്ത്രി, മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ ഇവർ എന്തുമാത്രം തേജോവധം ചെയ്തു അല്ലേ?
ചോദ്യം ചെയ്താണ്.
എന്നിട്ട് എന്ത് എന്ത് ഇവർ ഈ പറയുന്ന കോൺഗ്രസ്സുകാർ ഇതിനെയൊക്കെ അസഹിഷ്ണുത എന്ന് മാത്രമല്ല, ഇതിനെയൊക്കെയാണ് പക്വതയില്ലായ്മ എന്നുള്ളത് പറയുന്നത്.
അല്ല, ഇവര് വല്ലാതെ ഈ പാട്ടിനെ ഭയക്കുന്നുണ്ട് കേട്ടോ. കാരണം കാരണം പ്രത്യേകിച്ച്
ഭയക്കുന്നുണ്ട്. ഭയക്കുന്നത് ഭയക്കുന്നത് അതിൽ സത്യമുള്ളത് കൊണ്ടാണ്.
അതെ,
സഖാക്കളാണ് കട്ടത്. ഈ ജയിലിൽ കിടക്കുന്ന രണ്ട് സഖാക്കളാണ്. ഇപ്പോഴവർക്കൊരു ഉള്ളുവിളി ഉണ്ടായിട്ടുണ്ട് പത്മകുമാറിനെതിരെ എത്രയും പെട്ടെന്ന് നടപടി എടുക്കണമെന്നുള്ളത്. ഈ ഒന്നുകൂടെ നമുക്കത് സംസാരിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം. അതായത് ഈ രാജ്യം, ഇപ്പൊ ഈ കേരളം ഭരിക്കുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ് ഈ കണ്ട കെടുതികളെല്ലാം ഉണ്ടാക്കിയത് എന്ന് സി പി ഐ പറയാതെ പറഞ്ഞ് അവർ കഴിഞ്ഞ ദിവസം എൽ ഡി എഫ് മുന്നണി യോഗത്തിൽ ചെന്നപ്പോൾ നിങ്ങൾ ഇനി പഠിച്ചിട്ട് വാ, പഠിച്ച് സമഗ്രമായ സന്ദേശം സിനിമയിൽ പറയും പോലെ എന്താണ് ശരിക്കും സംഭവിച്ചത് എന്ന് ചോദിക്കുമ്പോൾ അതിന് ഉത്തരവില്ല അല്ലേ?
പ്രതിക്രിയാവാദകവും വിഘടനാവാദകവും.
പ്രതിക്രിയാവാദം, ആ വാദം, ഈ വാദം, എന്തായാലും പഠിച്ചിട്ട് വരാനെന്നുള്ളത് പറയുമ്പോൾ തോൽവിയെ സമ്മതിക്കാനുള്ള മനസ്സില്ലാത്ത ഇവരെ സംബന്ധിച്ച് ഈ യു ഡി എഫും കോൺഗ്രസ് നേതാക്കളും ഈ സ്വർണം കെട്ടതിൻ്റെ അടുത്ത ചിത്രം, പുതിയ ചിത്രം വരാൻ പോകുമ്പോൾ അത് വെച്ച് നിങ്ങളൊരു പുതിയ പാട്ടുണ്ടാക്കുക കോൺഗ്രസ്സുകാരെ. എന്നിട്ട് നിങ്ങൾ കോളാമ്പി വെച്ച് ഇവിടെ മൊത്തം ലോകത്ത് ജനങ്ങളെ അറിയിക്കുക. ഇത്ര ഭയപ്പെടുന്നവരാണെങ്കിൽ ഇതിൻ്റെ കുറെ കൂടെ വലിയ സത്യം പുറത്തു വരുമ്പോൾ ഇവരെന്താകും എന്നുള്ളത് നിങ്ങൾക്ക് നേരിട്ട് കാണാം. നമുക്കതിന് കാത്തിരിക്കാം. കോൺഗ്രസിന് ചുണയുണ്ടെങ്കിൽ അവർ അടുത്ത വരികളുമായി ഇറങ്ങട്ടെ. നല്ല മനോഹരമായി ട്യൂൺ ഇവിടെ ഇഷ്ടംപോലെ കിടപ്പുണ്ട്. അല്ലെങ്കിൽ അവർക്ക് ട്യൂൺ ഉണ്ടാക്കാൻ കഴിയട്ടെ, അവർ ചെയ്യട്ടെ. അന്ന് ഇവർ എന്ത് ചെയ്യും? ഇപ്പൊ ഈ സംസാരിക്കുന്ന എൻ്റെയും നിങ്ങളുടെയും വാ പോലെ എല്ലാവരുടെയും വാ മൂടിക്കെട്ടാൻ നടക്കൂ? നടക്കില്ല സാർ. ഇത് കേരളമാണ്, ഇന്ത്യ മഹാരാജ്യമാണ്, അല്ലാതെ ചൈനയല്ല അല്ലേ? അവരുടെ കമ്മ്യൂണിസ്റ്റ് നേതാക്കളല്ല. ഇപ്പൊ കുറച്ചൊക്കെ ഈ പറയുന്ന അയ്യപ്പ ഭക്തരിൽ കുറേയധികം പേര് കമ്മ്യൂണിസ്റ്റുകാരും ഉണ്ട്.
അതെ.
ഏഹ് ഇപ്പൊ കഴിഞ്ഞ ദിവസം ജിൻഡോ ഇവിടെ സംസാരിക്കാൻ വന്നപ്പോൾ നമ്മളോട് പറഞ്ഞൊരു വാക്ക് വളരെ സത്യമായിട്ട് എനിക്ക് തോന്നുന്നു. കമ്മ്യൂണിസ്റ്റുകാർ തന്നെയാണ്, സി പി എം സഖാക്കൾ തന്നെയാണ് പിണറായി ആർ എസ് എസിന് തീരെഴുതി കൊടുത്തത് കൊണ്ട് സഖികെട്ട് കോൺഗ്രസിന് വോട്ട് ചെയ്തത്. അല്ലാതെ പിണറായിയും സംഘവും ആർ എസ് എസിനൊപ്പം ചാഞ്ഞിരിക്കുന്ന പോലെ ഇവിടുത്തെ ഒരു കമ്മ്യൂണിസ്റ്റുകാരനും പോയില്ല, കോൺഗ്രസിനെ അവർ വോട്ട് ചെയ്തിട്ടുള്ളൂ. എന്നാലും നമുക്ക് കാത്തിരിക്കാം, ഇതിലും മനോഹരമായ പുതിയ ഗാനങ്ങൾ നമുക്ക് കേൾക്കാൻ കഴിയട്ടെ. അന്ന് ഈ സ്വർണ്ണക്കൊള്ളയുടെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഇവരുടെ വെട്ടിപ്പിന്റെ വലിയ നമ്മൾ അറിയാ കഥകൾ ആ പാട്ടിലൂടെ നമുക്ക് കേൾക്കാൻ കഴിയാം. ആ പാട്ടിനായി നമ്മൾ കാതോർത്തിരിക്കുകയാണ്.